തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് ടൗണിൽ വീണ്ടും വാഹനാപകടം. ജംഗ്ഷനിൽ രണ്ടു കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടം. ഇരു കാറുകളിലെയും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാത്രി ഒരു മണിയോടെയാണ് സംഭവം. ബാംഗ്ലൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുകയായിരുന്ന ഫോർച്യൂണർ കാറിൽ മഞ്ചേരി റോഡിൽ നിന്ന് വന്ന ലാൻസർ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇടിയുടെ ആഘാതത്തിൽ ഫോർച്യൂണർ രണ്ട് തവണ മറിഞ്ഞ് റോഡരികിലെ ഭിത്തിയിൽ ഇടിച്ചാണ് നിന്നത്. ലാൻസർ കാറിൽ മഞ്ചേരി പുൽപ്പറ്റ സ്വദേശികളും ഫോർച്യൂണറിൽ വല്ലപ്പുഴ സ്വദേശികളുമാണ് ഉണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പാണ്ടിക്കാട് ജംഗ്ഷനിൽ രാത്രികാല അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. News bureau, Pandikkad.